ഇത് നമ്മൾ ഡാൻസ് കളിച്ചും ആഘോഷങ്ങൾ കൊഴുപ്പ് കൂട്ടിയും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തിയും മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമല്ലിത്. രാജ്യം കത്തി എരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചിരുന്നു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ അവസ്ഥ. നമ്മളെ ത്രില്ലടിപ്പിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കുവാനും നമ്മൾ അതാണ് ഇതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് പലരും പിന്നാലെ കൂടുമ്പോൾ തിരിച്ചറിവ് കിട്ടണം. ഒന്നാം പ്രമാണവും ആറാം പ്രമാണവും ലംഘിച്ചുകൊണ്ട് ഒരുപാട് മക്കൾ നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കിങ്ങനത്തെ ആഘോഷങ്ങൾ കഴിക്കാൻ സാധിക്കുന്നത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി പരിശുദ്ധ അമ്മയുടെ മേരിമസ്, അമ്മയുടെ ജനന തിരുനാൾ ഏറ്റവും സാഘോഷം കൊണ്ടാടുവാൻ ബാഹ്യമായും ആന്തരികമായുമെല്ലാം നമ്മൾ ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ അമ്മയുടെ മരിയൻ സാക്ഷ്യത്തിലൂടെ നമ്മൾ നീങ്ങുകയാണ്. ഇന്നൊരു സാക്ഷ്യം സിസ്റ്റർ പറയുന്നത്, സിസ്റ്റർ അറിയുന്ന ഒരു ചേച്ചി, അവർക്ക് മൂന്ന് ആൺകുട്ടികൾ. അതിലെ മൂത്ത മകൻ്റെ വിവാഹാലോചന, അവനെ ഒരുപാട് പ്രാർത്ഥിച്ച് ആ മകനെ വിദേശത്ത് ജോലി കിട്ടി. ജോലി കിട്ടിയ അന്ന് മുതൽ അവൻ്റെ ഒരു ആഗ്രഹമാണ് കാർമൽ സിസ്റ്റർ കൊണ്ട് നടക്കുന്ന ഈ മാതാവിനെ പോലെ തന്നെ ഇതിലും ഈ വലിപ്പത്തിൽ ഒരു മാതാവിനെ എൻ്റെ വീട്ടിൽ വെക്കണം, പ്രാർത്ഥനാ മുറിയിൽ വെക്കണം എന്നവന് വലിയൊരാഗ്രഹം. അങ്ങനെ ആദ്യത്തെ സാലറി കിട്ടിയപ്പോൾ അവൻ പരിശുദ്ധ അമ്മയെ വാങ്ങാനായിട്ട് അവൻ്റെ അമ്മയോട് പറഞ്ഞ് ഞാനും അമ്മയും കൂടി വാങ്ങി അവ വെച്ചു. അവ ലീവിന് വന്നപ്പോൾ അവൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, നിന്നെപ്പോലെ സുന്ദരിയും എൻ്റെ അമ്മയെ സംരക്ഷിക്കുന്നവളും അതുപോലെ തന്നെ സൽഗുണം സുഹൃതങ്ങളാൽ നിറഞ്ഞവളുമായ ദൈവഭക്തിയുള്ള ഒരു മകളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. അപ്പോൾ അവന് ജോലിയായി വിവാഹം ആലോചിച്ച് തുടങ്ങി. അങ്ങനെ അവൻ രണ്ട് പവൻ്റെ ഒരു വള പരിശ അവൻ മേടിച്ച പരിശുദ്ധ അമ്മയുടെ കൂപ്പുകരങ്ങളിൽ ഇട്ടുകൊടുത്തു. അമ്മയുടെ കരങ്ങളിൽ ഇട്ട് കൊടുത്തിട്ടാണ് അമ്മയോട് പറഞ്ഞത്, അമ്മയെപ്പോലെ തന്നെ എനിക്ക് നല്ല സൽസ്വഭാവി സുന്ദരിയും സുഹൃതങ്ങളാൽ നിറഞ്ഞവളും ദൈവഭക്തിയുമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ട് പവൻ്റെ വള അമ്മയുടെ കൈകളിൽ അവൻ വീട്ടിൽ വെച്ച് ഇട്ടുകൊടുത്തു. അങ്ങനെ ആ മകൻ വീണ്ടും ജോലിക്ക് തിരിച്ചു പോയി. ഇവിടെ അമ്മയും മറ്റേ സഹോദരങ്ങൾ രണ്ടുപേരും അവരുടെ ആൻറ്റിമാരൊക്കെ വിവാഹാലോചന ചെയ്തു. നല്ലൊരു മകള്, നല്ല വെളുത്തിട്ട് നല്ല ജോലിയുള്ള ഒരു മകളെ തന്നെ അവരെ ആലോചിച്ച് വെച്ചു. അപ്പോൾ മാതാവിൻ്റെ കയ്യിൽ നിന്ന് ഈ രണ്ട് പവൻ്റെ വള അവർ മാതാവിൻ്റെ കയ്യിൽ നിന്നും എടുത്ത് അത് കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അവർ ഫോട്ടോസ് അയച്ചു കൊടുത്തു, വീഡിയോസിൽ വിളിക്കുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായി വീട്ടിൽ. അപ്പോൾ ആ സമയത്തൊക്കെ സിസ്റ്റർ പഞ്ചാബിലെ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോയിക്കായിരുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവരെല്ലാ കാര്യവും സിസ്റ്ററെ പ്രേക്ഷിതർ വഴി സിസ്റ്ററിനെ അറിയിക്കാറുണ്ട്. അങ്ങനെ സിസ്റ്റർ അല്ല ഈ സമയത്ത് ഞാൻ ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ല. ഒരു ദിവസം ഇവരുടെ ഒരു ആൻറ്റി ഈ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറുമായിട്ട് ഈ പെൺകുട്ടിക്ക് അത് വലിയ അടുപ്പമുണ്ട്, അവർ ഭയങ്കര കൂട്ടാണ്. ഈ ഡോക്ടറുടെ കാറിൽ ഇവൾ പല സ്ഥലങ്ങളിൽ പോകുന്നതൊക്കെ ഈ ആൻറ്റിയോട് പലരും പറഞ്ഞിട്ട് അറിഞ്ഞു. അപ്പോൾ ഈ ആൻറ്റിക്ക് ആകെ വിഷമമായി. കാരണം ഈ മകൻ ഒരുപാട് വസ്ത്രങ്ങൾ അയച്ചു കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് കല്യാണത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളുമായി, സമ്മതത്തിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു, വിവാഹത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു, രാത്രികാലങ്ങളിൽ വിളിക്കുന്നു. പക്ഷെ ഒരു പത്ത് പത്തരയാകുമ്പോഴേക്കും ഇവളെന്നും ഈ ഫോൺ ഡിസ്കണക്ട് ചെയ്യാറുണ്ട്. അപ്പം നല്ല ഈ മകനാണെങ്കിൽ അത്രയും നല്ല മകനാണ്, സ്വഭാവിയാണ്. അങ്ങനെ ഒരു ചീത്ത സ്വഭാവം, ചെറുപ്പം മുതലേ പള്ളിയിൽ പോവുക, അമ്മയും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരമ്മ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ മകൾ ഇങ്ങനെ ഫോൺ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ ഇവന് ആദ്യമൊക്കെ സംശയം തോന്നി, എന്തത് പെട്ടെന്ന് ഇങ്ങനെ. പിന്നെ അവൻ വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടല്ല ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ ഇവർ കണ്ടുപിടിച്ച്, ആൻറ്റി കണ്ടുപിടിച്ച് ഇവർ വീട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ ഇവർ വളരെയധികം സങ്കടത്തോടു കൂടെ തിരിച്ചു പോയി. അവർ ആ വളയൊക്കെ അവിടെ കൊണ്ടുവന്നു, മൊബൈൽ കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ അവർ ഭയങ്കര അമ്മയും മോനും ഭയങ്കര സങ്കടം. മോൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു, ഭയങ്കര സങ്കടത്തിലിരിക്കുക. അങ്ങനെ സിസ്റ്റർ ഇങ്ങനെ ധ്യാനമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ തിരിച്ചെത്തിയപ്പോൾ ഇവിടുത്തെ സിസ്റ്റേഴ്സ് ഇങ്ങനെ എന്നോട് സൂചിപ്പിച്ചു. അങ്ങനെ ഈ അമ്മയും മോനും ഭയങ്കര മാനസിക ഒരു അവസ്ഥയിലാണ്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയധികം പ്രാർത്ഥിക്കുന്ന ഒരമ്മ, ഒരുപാട് ജപമാല ചൊല്ലുന്ന അമ്മ. അങ്ങനെ അവർ സിസ്റ്ററിൻ്റെ അടുത്ത് വന്നു. ഞാനിങ്ങനെ പരിശ നമ്മുടെ മാതാവിനോട് ചോദിച്ചു, അമ്മയെപ്പോലെ ഒരു മാതാവിനെയൊക്കെ മേടിച്ച് വെച്ച് ഇത്രയും വിശ്വാസത്തിൽ പോകുന്ന ധാരാളം ജപമാല ചൊല്ലുന്ന ഒരു കുടുംബമാണല്ലോ അമ്മ, എന്താണ്? അപ്പോൾ ആദ്യം എനിക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ആദ്യം തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു പള്ളിയിൽ പോയിട്ട് നന്നായിട്ട് രണ്ടുപേരും ഈ മകൻ കുമ്പസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കുമ്പസാരിച്ച് വന്ന് അമ്മ മാതാവ് സിസ്റ്ററിനോട് ചെവിയിൽ പറഞ്ഞു, എന്താണ് അവൻ എന്നോട് ചോദിച്ചത്? സൽസ്വഭാവിയും സുഹൃത്തുക്കൾ നിറഞ്ഞതും അവൻ്റെ അമ്മയെയും അവനെയും സഹോദരങ്ങളെയും സംരക്ഷിക്കാനും പിന്നെ സ്നേഹിക്കാനും ദൈവഭക്തിയുമുള്ള ഒരു മകളെയല്ലേ ചോദിച്ചത്. അപ്പോൾ ഈ വിവാഹം നടന്നിരുന്നുവെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഭയങ്കര ഡൈവേഴ്സിൻ്റെ വക്കിലേക്ക് എത്തും. കാരണം ഇവൾക്ക് മറ്റൊരു സ്നേഹബന്ധമുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ ദൈവ മാതാവ് ശരിക്കും രക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ അവരത് നെഗറ്റീവ് രീതിയിലാണ് കണ്ടത്. സിസ്റ്റർ അത് നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പിന്നെ ഞങ്ങളുടെ പരിചയമുള്ള ഒരു മക ഒരു മകള് തന്നെ ഈ മകനൊരു വിവാഹം ആലോചിച്ചു. ആ മകളാണെങ്കിൽ ധാരാളം ജപമാല, ഈ കൊന്തക്കെട്ട്, അങ്ങനെ കൊന്ത കെട്ടുന്ന മകള്, പിന്നെ സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കാറില്ല. ഈ മകളുടെ അമ്മ അന്ന് അവരുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. ജപമാല മാസമായിരുന്നു ഒക്ടോബർ. അപ്പോൾ ജപമാല മാതാവിനെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ആ മകളുടെ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എൻ്റെ മകളെ സുരക്ഷിതമായിട്ടൊരു മകൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണം, ദൈവഭക്തിയുള്ളൊരു കുടുംബമാകണം, നല്ല അമ്മായിമ്മനെ അവൾക്ക് കിട്ടണം, എല്ലാം കൊണ്ടും ആ അമ്മ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയും ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും മാതാവ് കേട്ട് ഈശോയ്ക്ക് നൽകി. അങ്ങനെ ആ വിവാഹം പറഞ്ഞ ഡേറ്റിന് തന്നെ സമ്മതവും പറഞ്ഞ ഡേറ്റിന് തന്നെ വിവാഹവും നടക്കുകയാണ്. വളരെ സുന്ദരിയും നല്ല ജോലിയുമുള്ള നല്ല സൽസ്വഭാവിയായൊരു മകളെ തന്നെ ഈ അമ്മയെയും മകനെയും അവരുടെ കുടുംബത്തെയും സഹോദരങ്ങളെയൊക്കെ സംരക്ഷിക്കാനും പറ്റിയൊരു മകള്. എപ്പോഴും അവൾ കൊന്തമണി വാങ്ങി കൊന്ത കെട്ടുന്നൊരു പ്രകൃതി. അങ്ങനെ നല്ല സന്തോഷത്തിലേക്ക് നീങ്ങി. അപ്പം നമുക്ക് കഠിന വേദന തരുന്നത് വരാൻ പോകുന്ന ഒരു വലിയ വിപത്തിനെ ഒഴിഞ്ഞു മാറ്റുകയാണ് മാതാവ്. സിസ്റ്റർ ആന്ധ്രാപ്രദേശ് സിസ്റ്റേഴ്സിനവിടെ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ സിസ്റ്റർ ഒരു കാര്യം നിങ്ങൾ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ആ കുടുംബത്തെ രക്ഷിക്കുകയായിരുന്നു. അപ്പോൾ വിവാഹ ജീവിതം നമ്മൾ പരിശുദ്ധ അമ്മയെ ആ കുടുംബം മുഴുവനും ഭരമേൽപ്പിച്ചൊരു കാര്യമാണ്. എന്തുകൊണ്ടത് നടന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ ഒരു വിപത്ത് വരാൻ പോണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ ശക്തമായിട്ട് അതിൽ ഇടപെടുകയായിരുന്നു. അമ്മ എപ്പോഴും പറയുന്നത് പോലെ അവർക്ക് വീഞ്ഞില്ല, എൻ്റെ മകൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ജോൺ രണ്ട് അഞ്ച്. G whatever Jesus tells you, do whatever Jesus tells you. എൻ്റെ മകൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ഓരോ കുടുംബത്തെ നോക്കി അമ്മ പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. ഇത് തന്നെയാണ് അമ്മയ്ക്ക് എപ്പോഴും പറയാനുള്ളത്. കൈകൾ കൂപ്പിക്കൊണ്ട് കുരിശിൻ ചുവട്ടിൽ രക്തക്കടലിൽ ചവിട്ടി നിൽക്കുന്ന തീവ്രവേദന അനുഭവിക്കുന്ന അമ്മ എല്ലാ മക്കളെയും കുരിശിൻ ചുവട്ടിലേക്ക് ആനയിക്കുകയാണ്. ഇന്ന് ഒന്നാം പ്രമാണവും ആറാം പ്രമാണവും ലംഘിച്ചുകൊണ്ട് ഒരുപാട് മക്കൾ ഒരുപാട് മക്കൾ ആത്മാക്കൾ നശിച്ചു പോകുന്നതായിട്ട് സിസ്റ്റർ കാണുകയാണ്. ഒരുപാട് മക്കളുടെ ആത്മാക്കൾ നശിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം പ്രമാണവും ആറാം പ്രമാണവും ലംഘനവും. ഇത്രയും ആത്മാക്കൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആഘോഷങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാൻ സാധിക്കുന്നത്? ആഘോഷങ്ങൾക്കും പാപങ്ങൾക്കും പിന്നാലെ പോകാൻ നമുക്ക് സമയമില്ല. കാരണം ഒരു വശത്ത് ആത്മാക്കൾ നശിക്കുകയാണ്. ആത്മാക്കൾ നശിക്കുമ്പോൾ രാജ്യം കത്തി എരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചിരുന്നു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ അധികാരികളും കണ്ണു തുറക്കേണ്ട ഒരു സമയമാണിത്.
ഇത് നമ്മൾ ഡാൻസ് കളിച്ചും ആഘോഷങ്ങൾ കൊഴുപ്പ് കൂട്ടിയും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തിയും മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമല്ലിത്. സിസ്റ്റർ വീണ്ടും വീണ്ടും ഒരു മുന്നറിയിപ്പായിട്ടും ഒരു താക്കീതായിട്ടും പറയുകയാണ്. ഒന്നാം പ്രമാണവും ആറാം പ്രമാണവും ലംഘിച്ചുകൊണ്ട് ഒരുപാട് മക്കൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കിങ്ങനത്തെ ആഘോഷങ്ങൾ കഴിക്കാൻ സാധിക്കുന്നത്? പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നമ്മൾ എന്തിനാണ് അയക്കപ്പെട്ടതെന്നും എന്താണ് നമ്മുടെ ഉത്തരവാദിത്വവും കടമയെന്നും നമ്മുടെ ഈ കൊച്ചു ജീവിതം ദൈവവിളി എന്ന മഹാദാനം നൽകി നമ്മെ പരിശുദ്ധ അമ്മ ഈശോയുടെ മണവാളൻ ആയിട്ട് നമ്മളെ മണവാട്ടിയായിട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മളെ ത്രില്ലടിപ്പിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കുവാനും നമ്മൾ അതാണ് ഇതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് പലരും പിന്നാലെ കൂടുമ്പോൾ തിരിച്ചറിവ് കിട്ടണം. ഒരു കാലത്ത് തിരിച്ചറിവില്ലാതെ സിസ്റ്ററും ഇതൊക്കെ ചെയ്തിരുന്നു പ്രിയപ്പെട്ടവരെ, ആഘോഷിച്ചിരുന്നു. തിരിച്ചറിവ് കിട്ടിയതിൽ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചറിവ് കിട്ടട്ടെ. എല്ലാ തിരുസഭാ അധികാരികൾക്ക് തിരിച്ചറിവ് കിട്ടട്ടെ. എല്ലാ അധികാരികൾക്കും തിരിച്ചറിവ് കിട്ടട്ടെ. തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനോട് നമുക്കൊരു അവജ്ഞയാണ്. പിന്നെ ആത്മാക്കളെ രക്ഷിക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. അമ്മയുടെ കരം പിടിച്ച് കുരിശിൻ ചുവട്ടിലേക്ക്, തിരുരക്ത കടലിലേക്ക് ആത്മാക്കളെ പറഞ്ഞു വിടുക, അതാണ് നമ്മുടെ ജോലി. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ തീക്ഷ്ണതയുള്ളവരാകാം, വിശുദ്ധിയിൽ ജീവിക്കാം. വിശുദ്ധി, വിശ്വാസം, സ്വർഗീയ ജീവിതം. സ്വർഗത്തിലെ ആത്മാക്കളെ നിറയ്ക്കലാണ് നമ്മുടെ ജോലി. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് വർഷങ്ങൾക്ക് മുൻപ് സിസ്റ്ററിന് തന്ന ഒരു ദൈവവചനമാണ് റോമ ഒമ്പത് പതിനേഴ്. ഇത് തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. ഈ വചനം മറക്കരുത്. റോമ ഒമ്പത് പതിനേഴ് എപ്പോഴും ഉരുവിടണം. ഇന്ന് ജനങ്ങൾക്കാകെ കൺഫ്യൂഷനാണ്. അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്? ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് ഉപേക്ഷിക്കേണ്ടത്? ഇതൊരു മുന്നറിയിപ്പും താക്കീതുമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ നമുക്ക് മുന്നോട്ട് പോകാം. വളരെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകണം. Praise the Lord, hallelujah. കേട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും നിങ്ങൾ ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ, സിസ്റ്ററിൻ്റെ വീഡിയോ കേട്ട് കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഷെയർ ചെയ്യണം, എല്ലാവർക്കും പങ്കുവെക്കാം. ഇപ്പോൾ ഒരു മതാധ്യാപകനാണെങ്കിൽ ഇത് നിങ്ങൾ കാറ്റഗിസം പഠിപ്പിക്കുന്ന ആ ഗ്രൂപ്പിൽ, മാതാപിതാക്കളുടെ ഗ്രൂപ്പിൽ, പി ടി എ ഗ്രൂപ്പിൽ, ഇടവക ഗ്രൂപ്പിൽ, എന്തൊക്കെ ഗ്രൂപ്പുകളുണ്ടോ അതിലേക്കെല്ലാം നിങ്ങളിത് ഷെയർ ചെയ്യണം.
അത്രയും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ പരിശുദ്ധാത്മാവ് അമ്മ വഴി പരിശുദ്ധാത്മാവ് സിസ്റ്ററിനോട് സംസാരിച്ചത്. ഇതൊരു മുന്നറിയിപ്പ്, ഒരു താക്കീതായിട്ട് തന്നെയാണ് പറയുന്നത്. കൂടുതൽ ജാഗ്രതയുള്ളവരാകാം. ഒരു ദൈവമകനെ, ദൈവമകളെ, ഒരു സമർപ്പിതയെ, ഒരു വൈദികനെ എന്തിനു വേണ്ടിയാണ് ദൈവം വിളിച്ചതും അയക്കപ്പെട്ടതുമെന്ന് ഒരിക്കലും നമുക്ക് മറക്കാതിരിക്കാം. തിരിച്ചറിവ് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പേക്കോലങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാറ്റിനോടും നമുക്കൊരു അവജ്ഞയാണ്, വിരക്തിയാണ്. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, വിശുദ്ധി നിറഞ്ഞ ജീവിതം, തിന്മയുടെ വർജനം, പുണ്യജീവിതം എല്ലാം നമുക്ക് മുന്നോട്ട് പോകാം. ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാം. ആമേൻ. Praise the Lord. Hallelujah. അമ്മ മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ഈ ദിവസം നന്നായിട്ട് മാതാവിനെ അലങ്കരിച്ച് അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ഒരുങ്ങുകയാണ്, ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ക്രിസ്തുമസ് പോലെ മേരിമസ്, അതിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. അതാണ് ബഹുമാനപ്പെട്ട വൈദികരും ദിവ്യബലിക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹമാണ് ഈ ദിവസങ്ങളിൽ പങ്കുവെക്കേണ്ടത്. ആമേൻ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.